വളരെ പെട്ടെന്ന് ഒരു യുദ്ധമുണ്ടായാൽ രണ്ടാഴ്ച വരെ അതിർത്തിയിൽ പിടിച്ചു നിൽക്കാനുള്ള ആയുധങ്ങളെ പോളണ്ടിനുള്ളൂ എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാജ്യത്തെ ദേശീയ സുരക്ഷാ ബ്യൂറോയുടെ തലവനായ ഡാരിയസ് ലുക്കോവ്സ്കി. റഷ്യൻ ആക്രമണത്തെ ചെറുക്കാൻ ആവശ്യമായ ആയുധശേഷി ഉയർത്തുന്നതിനായി പോളണ്ട് ആയുധ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഡാരിയസ് ലുക്കോവ്സ്കി പ്രാദേശിക പ്രക്ഷേപകനായ പോൾസാറ്റ് ന്യൂസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നാറ്റോ അംഗമായ പോളണ്ട് റഷ്യയുടെ കലിൻഗ്രാഡ് എക്സ്ക്ലേവുമായി 144 മൈൽ അതിർത്തി പങ്കിടുന്നുണ്ട്. എന്നാൽ നാറ്റോ രാജ്യങ്ങൾക്കെതിരെ ഒരു ആക്രമണാത്മകമായ ഉദ്ദേശമില്ലെന്നും റഷ്യ നിരന്തരം വ്യക്തമാക്കി. പക്ഷേ റഷ്യ ആക്രമണത്തിന് മുതിരുമോ എന്ന ഭയമാണ് ഇപ്പോൾ പോളണ്ടിനുള്ളത്. പോളണ്ടിന്റെ കരുതൽ ശേഖരം 5 ദിവസത്തെ യുദ്ധത്തിന് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. യുദ്ധം എങ്ങനെ വികസിപ്പിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നിലവിലെ ആയുധശേഖരം ഉപയോഗിച്ച് നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ലുക്കോവ്സ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. ലുക്കോവ്സ്കിയുടെ അഭിപ്രായത്തിൽ പഴയ ആയുധ സംവിധാനങ്ങളും കാര്യത്തിൽ സ്ഥിതി ഏറ്റവും നിർണായകമാണെന്നും കാരണം അവയുടെ ഉൽപ്പാദനം രാജ്യം ഇതിനകം നിർത്തിവെച്ചിരിക്കുകയാണെന്നും യുക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനായി പോളണ്ട് തങ്ങളുടെ ശേഖരം വറ്റിച്ചു കളയുകയാണെന്നും ലുക്കോവ്സ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അത്തരം നീക്കങ്ങളൊക്കെ വളരെ ജാഗ്രതയോടെ ചെയ്യണമെന്നായിരുന്നു എന്നും ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ സംഘർഷം തുടരുന്നിടത്തോളം നമ്മുടെ സൈനിക ശേഷി പുനർനിർമ്മിക്കാൻ നമുക്ക് സമയം ലഭിക്കുന്നുണ്ട്. പക്ഷേ യുദ്ധത്തിൽ ഇനി ഏത് നിമിഷവും റഷ്യ വിജയക്കൊടി പാറിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണമെന്നും റിസ്ക് എടുക്കാൻ പോളണ്ട് തയ്യാറല്ലെന്നും പോളണ്ട് മാത്രമല്ല മറ്റ് പല നാറ്റോ രാജ്യങ്ങൾക്കും ഇത് ഭയമുണ്ടെന്നും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ കുറഞ്ഞത് 72 മണിക്കൂറെങ്കിലും നിലനിൽക്കാൻ ആവശ്യമായ ഭക്ഷണവും മറ്റ് ആവശ്യവസ്തുക്കളും സംഭരിപ്പിക്കണമെന്നും പൗരന്മാരോട് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അറിയിച്ചതെന്നാണ് CNA report ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. മാർച്ച് 26-ന് പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശത്തിൽ യൂറോപ്പ് നിലവിലെ സ്ഥിതി മാറ്റേണ്ടതിന്റെ തയ്യാറെടുപ്പും പ്രതിരോധശേഷി എന്നിവ വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഊന്നി പറയുന്നുണ്ട്. യൂറോപ്പ് അപകടസാധ്യതയും അനിശ്ചിതത്വവും നിറഞ്ഞ ഒരു പുതിയ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുകയാണെന്നും 18 പേജുള്ള പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. യുക്രൈനിലെ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള യുദ്ധം, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അട്ടിമറി എന്നിവയുമാണെന്നും ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കമ്മീഷനെ പ്രേരിപ്പിച്ചതെന്നും പറയുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ഭൂഖണ്ഡത്തിലുടനീളമുള്ള പൗരന്മാർ സജ്ജരാണെന്ന് ഉറപ്പാക്കാൻ പ്രായോഗിക നടപടികൾ സ്വീകരിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെടുന്നു. കുറഞ്ഞത് 3 ദിവസത്തേക്ക് ആവശ്യവസ്തുക്കൾ കൈവശം വെക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുവെന്ന് രേഖ വ്യക്തമാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ സ്വയാശ്രയത്വവും മാനസിക പ്രതിരോധശേഷിയും വളർത്തിയെടുക്കാൻ സിവിലിയന്മാരെ പ്രോത്സാഹിപ്പിക്കണമെന്നും പുറത്തിറക്കിയ രേഖ പറയുന്നു. തെറ്റായ വിവരങ്ങളും വിവര കൃത്രിമത്വവും ചെറുക്കുന്നതിനായുള്ള കഴിവുകൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നതുൾപ്പെടെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ തയ്യാറെടുപ്പ് പാഠങ്ങൾ അവതരിപ്പിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. യൂറോപ്പിൽ പുതിയ യാഥാർത്ഥ്യങ്ങൾക്ക് ഒരു പുതിയ തലത്തിലുള്ള തയ്യാറെടുപ്പ് ആവശ്യമാണെന്ന് European Commission President Ursula von der Leyen ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കി. നമ്മുടെ പൗരന്മാർക്കും അംഗരാജ്യങ്ങൾക്കും പ്രതിസന്ധികൾ തടയുന്നതിനും ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ വേഗത്തിൽ പ്രതികരിക്കുന്നതിനും ശരിയായ ഉപകരണങ്ങൾ ആവശ്യമാണെന്നും അവർ പറയുന്നു.
ഇത്തരത്തിൽ സമ്പൂർണ്ണമായി തയ്യാറെടുക്കുന്നതിന്റെ ആവശ്യകത റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മുന്നേ അംഗരാജ്യങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് നിലവിലെ ഈ ഉത്തരവിന് പിന്നിലെ കാരണം. ഞങ്ങളൊന്നും ചെയ്യില്ലെന്ന് റഷ്യ പലകുറി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയപ്പാടിൽ തന്നെയാണ് ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ. അതേസമയം പാശ്ചാത്യ ലോകത്തെ ചില ആളുകൾക്ക് റഷ്യയെ മനസ്സിലാകുന്നില്ല. എന്നിട്ടും ആ വസ്തുത രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സമാകുന്നില്ല എന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്.